Muslim കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ജനാബ് അഡ്വക്കേറ്റ് AMK Noufal സംസാരിക്കും. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യരും ആദരണീയരുമായ പണ്ഡിതന്മാരെ, സംഘടനാ നേതാക്കന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശബ്ദം ശ്രവിക്കുന്ന ബഹുമാനപ്പെട്ട സഹോദര സമുദായത്തിലെ സഹോദരന്മാർക്ക് പരിശുദ്ധ ദീനുൽ Islam ഇന്റെ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ 78 വർഷക്കാലമായി രാജ്യത്ത് നിലനിൽക്കുന്ന വഖഫ് ആക്ട് സമ്പൂർണ്ണമായി മാറ്റിമറിച്ചുകൊണ്ടുള്ള ഭേദഗതി നിർദ്ദേശങ്ങളുമായി കഴിഞ്ഞ ദിവസം രാജ്യസഭയും അത് പാസാക്കുകയുണ്ടായി. വഖഫ് ആക്ടിനെ സംബന്ധിച്ച് പറയുമ്പോൾ 113 വകുപ്പുകളുള്ള വഖഫ് ആക്ടിലെ 44 വകുപ്പുകളാണ് ഇന്ന് ഏകപക്ഷീയമായ രീതിയിൽ അത് ഭേദഗതി ചെയ്തിരിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ട കാര്യം, രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ച് ഈ ഓഗസ്റ്റ് 15-ന് 78 വർഷം പൂർത്തിയാകുമ്പോൾ ഈ കഴിഞ്ഞ 78 വർഷക്കാലവും ഈ വഖഫ് നിയമം മൂലം ഈ രാജ്യത്തിലെ ഒരു അമുസ്ലിം സഹോദരങ്ങൾക്കും അവർക്ക് വ്യക്തിപരമായോ അവരുടെ സാമ്പത്തികമായോ അവരുടെ സ്വത്തുക്കൾക്കോ ഒരു കുറവും വന്നിട്ടില്ല, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല ഈ രാജ്യത്തിന്റെ വഖഫ് ആക്ട് മൂലം. പക്ഷേ കഴിഞ്ഞ 2 കാലഘട്ടത്തിന് മുമ്പ് അധികാരത്തിൽ വികസനത്തിന്റെ പേര് പറഞ്ഞ് വന്നുകൊണ്ട് അധികാരത്തിൽ കയറിയ ഈ രാജ്യത്തിലെ ഫാസിസ്റ്റ് ഗവൺമെന്റ് അവരുടെ വികസന അജണ്ടകൾ മാറ്റിവെച്ചുകൊണ്ട് ഹിഡൻ അജണ്ടകളുമായി ന്യൂനപക്ഷങ്ങളെ, മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനികളെ, ദളിതുകളെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് കഴിഞ്ഞ 10 വർഷക്കാലവും അതിനുശേഷം ഇപ്പോഴും ഓരോ ഭേദഗതികളിലൂടെയും ഭരണഘടനാ ഭേദഗതികളിലൂടെ അവർ നടപടികൾ നടത്തിക്കൊണ്ടുവരുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിക്കൊണ്ട്, രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര സ്വഭാവത്തിന് എതിരായിക്കൊണ്ട് ഉള്ള ഒരു ഭേദഗതിയാണ് ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പാസാക്കിയത്. ഈ രാജ്യത്തിലെയും സംസ്ഥാനത്തിലെയും മുസ്ലിങ്ങളായ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, ഈ രാജ്യത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ, അത് ജാതി മത ഭേദമന്യേ, അതിന്റെ ഒരു മകുട ഉദാഹരണമായിരുന്നു പാർലമെന്റിൽ ഈ ബില്ലുമായി ബന്ധപ്പെട്ട് ബില്ലിനെ എതിർത്ത് സംസാരിച്ചത് മുസ്ലിങ്ങൾ മാത്രമല്ല, Muslim എംപിമാർ മാത്രമല്ല, മറിച്ച് ഈ രാജ്യത്തിന്റെ ഭരണഘടനയും മതേതരത്വവും ജനാധിപത്യവും നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന എംപിമാർ, അത് വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത എംപിമാരാണ് അവിടെ ഈ വിഷയത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് വഖഫ് ബില്ലിനെ കോർത്തിണക്കുവാൻ വേണ്ടി ഇവർ ശ്രമിച്ചു. ഈ മുനമ്പം പ്രദേശം നിലകൊള്ളുന്ന എറണാകുളം പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ ബഹുമാന്യനായ MP Shri Hibi Eden ഇന്നലെ ഈ ബില്ലിനെ എതിർത്തുകൊണ്ട് അതിശക്തമായ രീതിയിൽ പാർലമെന്റിൽ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം അവിടെ വെച്ച് വെല്ലുവിളിച്ചുകൊണ്ട് ചോദിച്ചു, ഈ മുനമ്പം വിഷയം പരിഹരിക്കുവാൻ ഈ നിങ്ങൾ അവതരിപ്പിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിലൂടെ നടക്കുമോ എന്ന് അദ്ദേഹം ചോദിച്ചു.
അതിനുശേഷം പറഞ്ഞു, ഇത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു നിയമ പോരാട്ടമാണ്, അടുത്തത് ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള നിയമ നടപടികളുമായിട്ടായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഈ രാജ്യത്തിന്റെ ന്യൂനപക്ഷങ്ങളെ അതിശക്തമായി ക്രൂശിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഈ ഫാസിസ്റ്റ് ഗവൺമെന്റ്. അവിടെ അതുപോലെ തന്നെ പാർലമെന്റിൽ മറ്റൊരു MP John Brittas അദ്ദേഹം ചോദിക്കുകയുണ്ടായി, ക്രിസ്ത്യൻ സമുദായത്തിന് വേണ്ടിയും മുനമ്പം വിഷയത്തിലും അതിശക്തമായി വാദിക്കുന്ന പാർലമെന്റിലെ BJP MP-മാർ ഈ മണിപ്പൂരിൽ ഇത്രയും 200 പള്ളികൾ, ചർച്ചുകൾ നശിപ്പിക്കപ്പെട്ടു. നൂറുകണക്കിന് നിരപരാധികളായ സ്ത്രീകളെയും പുരുഷന്മാരെയും കുഞ്ഞുങ്ങളെയും അതിക്രൂരമായി കൊലക്കത്തിക്കിരയാക്കി. അതൊന്ന് കാണുവാനോ അവരെ സാന്ത്വനപ്പെടുത്തുവാനോ ശ്രമിക്കാത്ത ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയും ആ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ രാജ്യത്തിലെ പ്രത്യേകിച്ച് മുനമ്പത്തെ ഈ ഒരു ചെറിയ ഭൂരിപക്ഷം വരുന്ന പ്രദേശത്തെ ജനങ്ങളുടെ വിഷയം, ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വിഷയം ഞങ്ങൾ ഈ വഖഫ് ഭേദഗതിയിലൂടെ നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്. ഒക്കെ ഈ രാജ്യത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തെ സംബന്ധിച്ച് ആധികാരികമായി പണ്ഡിതന്മാർ സംസാരിക്കും. ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്, എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വഖഫ് ഭേദഗതി ബില്ലിൽ ഒരു പ്രധാനപ്പെട്ട ഭേദഗതി സെൻട്രൽ കൗൺസിലിലും വഖഫ് സെൻട്രൽ കൗൺസിലിലും kerala സ്റ്റേറ്റ് അതുപോലെ തന്നെ സ്റ്റേറ്റ് വഖഫ് ബോർഡുകളിലും രണ്ടിൽ കുറയാത്ത അമുസ്ലിം പ്രതിനിധികളെ ഉൾക്കൊള്ളിക്കാമെന്നുള്ള ഒരു വകുപ്പാണ് പറഞ്ഞിരിക്കുന്നത്. നാം മനസ്സിലാക്കണം, Kerala ത്തിൽ ദേവസ്വം ബോർഡുണ്ട്. ദേവസ്വം ബോർഡിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു മുസ്ലിം പ്രതിനിധി വരണമെന്നോ അല്ലെങ്കിൽ വരണമെന്നോ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. അത് ശരിയല്ല. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് നടന്ന വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇസ്ലാമിക സംഘടനകളും പ്രസ്ഥാനങ്ങളും അതിശക്തമായി ആ ഹിന്ദു മതത്തിന്റെ വിശ്വാസ ആചാരങ്ങൾക്ക് അനുസൃതമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും മറിച്ച് രാഷ്ട്രീയമായ സങ്കുചിതമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് ആരും വഴിപ്പെടരുതെന്നും ആഗ്രഹിച്ചുകൊണ്ട് അതിശക്തമായ നിലപാടെടുത്ത ഈ ഇസ്ലാമിക സമൂഹത്തിനെതിരെയാണ് വിരലിലെണ്ണാവുന്ന ചില ക്രിസ്തീയ സഹോദരന്മാരും ഈ പ്രശ്നത്തിൽ വഖഫ് ഭേദഗതി ബില്ല് അവർക്കെന്തോ നേട്ടം കിട്ടുന്നത് പോലെയുള്ള രീതിയിലുള്ള പ്രസ്താവനകളുമായി മുന്നിട്ട് നിൽക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് വഖഫെന്നും എന്താണ് വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെന്നും ആ വഖഫിന്റെ പ്രാധാന്യം എന്താണെന്നും ഒരു വഖഫും മുസൽമാനും തമ്മിലുള്ള ബന്ധം എന്താണെന്നും വഖഫും സൃഷ്ടാവുമായ അള്ളാഹുമായിട്ടുള്ള ബന്ധം എന്താണെന്നും ഒക്കെയുള്ള വിഷയത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാർ ഇവിടെ സവിസ്തരം പ്രതിപാദിക്കും. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തായ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ ജനാബ് പാച്ചല്ലൂർ അബ്ദുസലീം മൗലവിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു വൈസ് ചെയർമാനായ ഡോക്ടർ നിസാറുദ്ദീൻ സാറിനെ ഈ വേദിയിലേക്ക് ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരായ പണ്ഡിതന്മാരായ സിറ്റിയിലെ ഇമാമിങ്ങളായ ജനാബ് നവാസ് മഞ്ഞാനി പനവൂർ, പാനിപ്പുറ ഇബ്രാഹിം മൗലവി, നിഷാദ് റഷാദി മൗലവി, ഫതഹുദ്ദീൻ റഷാദി, അഫ്സൽ കാസിമി, കല്ലാട്ടുമുക്ക് നിസാറുദ്ദീൻ മൗലവി, ഷബീർ മൗലവി, ജമാഅത്ത് കൗൺസിലിന്റെ ജില്ലാ പ്രസിഡന്റും പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ദിജുമുദ്ദീൻ സാഹിബ്, കരമന മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റും ജമാഅത്ത് കൗൺസിലിന്റെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ജലീൽ സാഹിബ്, ഇതിന്റെ മറ്റൊരു സെക്രട്ടറിയായ ജനാബ് കരമന MA Saleem Sahib, ബഹുമാന്യനായ ദക്ഷിണ kerala ജംഇയ്യത്തുൽ ഉലമയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും ലജ്നത്തുൽ മുഅല്ലിമീന്റെ സംസ്ഥാന നേതാവുമായ ബഹുമാനപ്പെട്ട മുണ്ടക്കയം ഹുസൈൻ മൗലവി, മറ്റ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മൗലവി, മറ്റ് ബഹുമാന്യരായ എല്ലാ നേതാക്കൾക്കും ഈ പ്രതികൂല കാലാവസ്ഥയിലും പങ്കെടുത്ത, അതുപോലെ തന്നെ വിവിധ മറ്റ് മതസംഘടനാ നേതാക്കൾ, ഷബീർ മൗലവി ജമാഅത്ത് ഫെഡറേഷന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി തുടങ്ങിയ എല്ലാവർക്കും സഹോദരന്മാർക്കെല്ലാം ഒറ്റ വാക്കിൽ നന്ദിയും കടപ്പാടും സ്വാഗതവും ആശംസിച്ചു നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.